ഹായ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ റെസിപ്പി വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ചിക്കൻ കറിയുടേതാണ് കേട്ടോ. വളരെ ടേസ്റ്റിയുമാണ്. ഞാൻ ജോലിക്ക് പോകുന്നതുകൊണ്ട് തന്നെ എളുപ്പത്തിലുള്ള റെസിപ്പികളാണ് ഞാൻ എപ്പോഴും ഉണ്ടാക്കാറുള്ളത്. അത് തന്നെയാണ് ഞാൻ ഷെയർ ചെയ്യാറുമുള്ളത് കേട്ടോ.
എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനു മുമ്പായി Subscribe ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് Subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
ഇതിലേക്ക് ഞാൻ ഏകദേശം ഒരു എണ്ണൂറ് ഗ്രാം ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നീട് അതിലേക്ക് വേണ്ട ഇഞ്ചി വെളുത്തുള്ളി ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നു. പിന്നീട് ഒരു ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. ചിക്കൻ്റെ മുകളിൽ നന്നായിട്ട് കൈകൊണ്ട് തേച്ച് പിടിപ്പിക്കാം. നന്നായിട്ടൊന്ന് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്കൊരു പത്ത് മിനിറ്റ് അതൊന്ന് മസാല ചിക്കനിലൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഒന്ന് അടച്ച് വയ്ക്കുക. ഒരു പത്ത് മിനിറ്റിന് ശേഷം നമ്മളൊരു പാൻ എടുക്കുന്നു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഒരു മൂന്നാല് ടീസ്പൂൺ വെളിച്ചെണ്ണ മതി കേട്ടോ. എണ്ണ ഒന്ന് ചൂടാകുമ്പോൾ നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. മുഴുവനായിട്ട് നമ്മൾ പൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഈ ചിക്കൻ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ സാധാരണ വെക്കുന്നതിനും കൂടുതലായിട്ടുള്ള ടേസ്റ്റ് ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഒന്ന് ഒരു ഭാഗം നന്നായിട്ട് വേവിച്ചതിന് ശേഷം അടുത്ത ഭാഗം കൂടി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് പൊരിച്ചെടുക്കാം. നന്നായിട്ട് മുരിഞ്ഞു പോകരുത് കേട്ടോ. ഒരു ഹാഫായിട്ട് ആയേ കുക്ക് ചെയ്യാൻ പാടുള്ളൂ. അത് എല്ലാ ഭാഗവും ഒന്ന് നമുക്ക് തിരിച്ചിട്ട് മറിച്ചിട്ടതിന് ശേഷം ഒന്ന് നന്നായിട്ട് പകുതി വേവിച്ചെടുക്കാം കേട്ടോ. മുഴുവനായിട്ട് വേവിക്കരുത്. ഇനി നമുക്കത് കറിയാക്കി മാറ്റാനുള്ളതാണ്. അതുകൊണ്ടാണ് മുഴുവനായിട്ട് വേവിക്കാത്തത്. ഒന്ന് തിരിച്ചിട്ടിട്ട് ഒന്നും കൂടി വെന്തതിന് ശേഷം നമുക്കത് പാത്രത്തിലേക്ക് കോരി മാറ്റാം. എണ്ണ ഉണ്ടായാലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ കുറച്ച് എണ്ണയല്ലേ എടുത്തിട്ടുള്ളൂ. ആ എണ്ണയെ അതിൽ വരുള്ളൂ. അത് നമുക്ക് കറിയിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. കോരി എടുക്കുമ്പോൾ തന്നെ അറിയാം ഇത് ഹാഫ് വേവായിട്ടുള്ളൂ, നന്നായിട്ട് മുരിഞ്ഞിട്ടൊന്നുമില്ല. ഇനി നമ്മളുടെ ഇതിൽ പകുതി വേവ് വരുന്നത് നമ്മൾ കറിയിൽ ചേർത്തതിന് ശേഷമാണ് കേട്ടോ. ഇനി അതിൽ ബാക്കിയുള്ള എണ്ണയിലേക്ക് നമ്മൾ കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കുന്നു. കറുവാപ്പട്ട, ഏലക്കായ, കരയാമ്പു എന്നിവയൊക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നു. പിന്നീട് വേണ്ടത് കുറച്ച് കരിവേപ്പിലയാണ് കേട്ടോ. കുറച്ച് കരിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കുക. ഇളക്കി ചേർത്തതിന് ശേഷം നമ്മളതിലേക്ക് ഞാനൊരു കപ്പ് സവാള, ഏകദേശം ഒരു രണ്ട് സവാള ചെറുതായി ചോപ്പ് ചെയ്ത് കൂടി ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കുക. സവാളയൊക്കെ നന്നായിട്ട് വാടി വരണം.
സവാളയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാനുള്ളത് തക്കാളിയാണ് കേട്ടോ. നമ്മൾ ഒരു തക്കാളി, ഒരു വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അതുകൂടി ഞാനതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കുക. തക്കാളിയും ഉള്ളിയും ഒക്കെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്തതിന് ശേഷമാണ് നമ്മളിതിലേക്കുള്ള മസാലകൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അത് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, നമ്മൾ ചിക്കനിൽ ഉപ്പിട്ടിരുന്നു, പിന്നീട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. പിന്നീട് അതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ കൂടി ചേർത്ത് കൊടുക്കുന്നു. പിന്നീട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നീട് എടുക്കുന്നത് മല്ലിപ്പൊടിയാണ് കേട്ടോ. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു രണ്ട് ടീസ്പൂൺ ചിക്കൻ മസാലയാണ് കേട്ടോ. അതുകൂടി ചേർത്ത് കൊടുക്കുന്നു. ചിക്കൻ മസാല ചേർത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. പിന്നീട് വേണ്ടത് ഒരു അര ടീസ്പൂൺ ഗരം മസാല, അതുകൂടി ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്തതിന് ശേഷം നമ്മുടെ മസാലയൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് നമ്മൾ അടച്ച് വെക്കുന്നു. ഒന്ന് അടച്ച് വെച്ച് കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെക്കുക. അതിന് ശേഷം നമ്മളൊന്ന് തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടായിരിക്കും. ഇനി അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കുക. ചിക്കൻ നമ്മൾ എടുത്തതിൽ തന്നെ കുറച്ച് എണ്ണയൊക്കെ ഉണ്ടാവും, അതുകൂടിയാണ് നമ്മൾ ചേർത്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കുക. നല്ലൊരു ടേസ്റ്റിയും സ്പൈസിയുമായിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ് കേട്ടോ ഇത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും, നല്ലൊരു ടേസ്റ്റാണ്. പിന്നീട് അതിലേക്ക് ഗ്രേവിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ഒന്നര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നു. വെള്ളം നമ്മൾ നമ്മുടെ ഗ്രേവിക്ക് അനുസരിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനൊരു കുറച്ച് ഗ്രേവിയുള്ള രീതിയിലാണ് വെള്ളം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നീട് നമ്മളൊന്ന് അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു ഇരുപത് മിനിറ്റെങ്കിലും വേവിച്ചെടുക്കണം കേട്ടോ. ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി വെച്ചിട്ടാണ് വേവിച്ചെടുക്കേണ്ടത്. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയതിന് ശേഷം നമ്മൾ വെന്തിട്ടുണ്ടോ എന്നൊക്കെ നോക്കണം. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി, അടിപൊളി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇതാ ഗ്രേവിയൊക്കെ നമ്മുടെ പാകത്തിനായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറിയാണ്. വളരെ എളുപ്പത്തിലുണ്ടാക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, Subscribe ചെയ്യാത്തവരൊന്ന് Subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയറുകളൊക്കെ ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.